കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു.
ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ സാജൻ സക്കറിയയെക്കുറിച്ച് യാതൊരു വീഡിയോയും ഇപ്പോൾ ചെയ്യാറില്ല. എന്തുകൊണ്ടെന്നാൽ ഞാനത് ഒഴിവാക്കിയതാണ്. കാരണം സാജൻ സക്കറിയ എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തെ ഒരിക്കലും മോശമാക്കാനും ഞാനില്ല, നന്നാക്കാനുമില്ല. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ കൂടുതൽ മുസ്ലിം വിരോധം അഥവാ മുസ്ലിം വിദ്വേഷമുണ്ടാക്കുന്ന വ്ളോഗുകളാണ് അദ്ദേഹം ചെയ്യുന്നത് മുഴുവനും യഥാർത്ഥത്തിൽ. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം സാമൂഹികമായിട്ട് ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ശാന്തമായ ജീവിതത്തെ അതിശക്തമായി വെറുക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മുസ്ലിമീങ്ങളൊക്കെ അഥവാ മറ്റു ഇടതുപക്ഷക്കാരൊക്കെ ക്രിസംഗി സാജൻ എന്നാണ് പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വാക്കുകൾക്ക് യഥാർത്ഥത്തിൽ യോഗ്യതയും അയാൾക്കുണ്ട്. കാരണം ഇന്ന് വരെ അയാളുടെ ഓരോ വ്ളോഗുകൾ എടുത്തു നോക്കുമ്പോഴും അഥവാ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് അനുകൂലമായി അഥവാ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന അവരോടൊപ്പം പട്ടം ചേർന്ന് നിൽക്കുന്ന വീഡിയോകളാണ് കാണാറുള്ളത്. ഇവിടെ എന്തു തന്നെയായാലും ഇപ്പോൾ പിണറായി സഖാവിനെ ചീത്ത പറയുന്ന സാജൻ്റെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം.
കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു.
ഇല്ല, ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ സാജൻ സക്കറിയ പിണറായിയെ ചീത്ത പറയുകയാണ് യഥാർത്ഥത്തിൽ. അതിനെന്താണ് കാരണം? ഞാൻ പറയുന്നത് സാജൻ സക്കറിയയോട് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിപരമായിട്ട് യാതൊരു വെറുപ്പുമില്ല. പക്ഷേ അദ്ദേഹം ഭൂരിപക്ഷ വർഗീയതയെ തൊട്ടുണർത്തുന്നു എന്ന കാരണത്താൽ ഞാൻ അദ്ദേഹത്തോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്നതിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ വേട്ടയാടുക എന്ന് പറയുന്നത് ഒരിക്കലും ഈ രാജ്യത്തെ ഭദ്രമായ നിലനിൽപ്പിനെ ബാധിക്കും. അതാണ് അദ്ദേഹത്തെ പാതിരയിൽ അഥവാ രാത്രിയിൽ അഥവാ ഒരു വ്യക്തിയെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ ഒരു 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 പൗരാവകാശം എന്ന നിലക്ക് രാജ്യത്ത് നിലവിലുണ്ട്, ഭരണഘടനയുണ്ട്. ആ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമായി രാജ്യത്ത് ക്രമസമാധാനം പാലിക്കേണ്ട പോലീസുകാർ അത് വാറണ്ട് മുൻകൂട്ടി കൊടുക്കാതെ പെട്ടെന്ന് വന്ന് ഒരു ഷർട്ട് ഇടിയിപ്പിക്കാൻ പോലും സമ്മതിപ്പിക്കാതെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷർട്ടുമായിട്ട് ഞങ്ങൾ കൂടെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസുകാർ പറയുന്നുണ്ട്. പക്ഷേ എന്തു തന്നെയായാലും ഈ കിട്ടിയ അവസരം നന്നായിട്ട് യഥാർത്ഥത്തിൽ സാജൻ സക്കറിയ മുതലെടുത്തു. അതാണ് എങ്ങനെ ഈ ഭരണകൂടത്തോടുള്ള വിരോധമുണ്ടാക്കുകയും യഥാർത്ഥത്തിൽ കൂടുതൽ ഇത്തരത്തിലാണ് ഈ പിണറായി ഭരണകൂടത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് എല്ലാവരും വിശ്വസിക്കുമാറ് ഒരു പ്രവൃത്തി യഥാർത്ഥത്തിൽ ഈ നിയാസ് എന്ന് പറയുന്ന CI ആണത്ര ഇത് ചെയ്തത്. അദ്ദേഹമാവട്ടെ വേണ്ടത്ര ഈ പ്രദേശത്തെക്കുറിച്ച് ഈ വ്യക്തിയെക്കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്ന ഒരു ഓഡിയോ ഉണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് കാണിക്കും.
ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതാണല്ലോ.
ഞാൻ ഇന്നലെയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് 2 ദിവസമേ ആയുള്ളൂ.
ആ, എന്നാ സാറേ ഈ കേസ്?
ഇവിടെ
ഈ CI ഇവിടെ ജോയിൻ ചെയ്തിട്ട് 2 ദിവസം ആയതേ ഉള്ളൂ. ഓക്കെ, അതിനൊക്കെ പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. പുള്ളി തന്നെ പറയുന്ന കാര്യമാണ്.
സാർ ഇദ്ദേഹത്തെ ഈ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ വിളിച്ചോണ്ട് വന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അങ്ങനെയല്ലല്ലോ. അത് അദ്ദേഹം തന്നെ പറഞ്ഞു ഷർട്ടിടാന്നില്ല. ഞങ്ങൾ ഒരുപാട് യാചിച്ചു പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത്? യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ പുതിയതായിട്ട് വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇദ്ദേഹം പറയുന്നത് പോലെ ഷർട്ട് ഇടാതെ സമ്മതിക്കാതിരുന്നിട്ടൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ഇദ്ദേഹം അങ്ങനെ ഞങ്ങൾ ഷർട്ടുമായിട്ട് ബാക്കിൽ ഓടി എന്തൊക്കെയാണ് പറയുന്നുണ്ട്. പക്ഷേ മാത്രമല്ല, ഷാജൻ സ്കറിയ അതിന് നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരു വാക്കുണ്ട്. കാരണം ഞാൻ വാങ്ങിയിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്. ചില ആളുകൾ ചില എന്താ പറയുക ട്രേഡ് മാർക്ക് മാത്രമേ വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. അതെല്ലാവരും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ ഭരണകക്ഷികളിലുള്ള MLA-മാർ, മന്ത്രിമാർ, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി മോഡി, ആ മോഡിയുടെ ഒരു ഉടുപ്പിന് പകരം വേറെ ഒരു ഉടുപ്പ് ഇട്ടോ എന്ന് പറഞ്ഞാലൊന്നും യഥാർത്ഥത്തിൽ അയാളെ കളിയാക്കലാണത്. സ്വാഭാവികമായിട്ടും അവർ ഉപയോഗിക്കാത്തതല്ലേ അത് യഥാർത്ഥത്തിൽ. അതായത് അജ്ജന്റെ ട്രൗസർ ഇട്ടോ എന്നൊക്കെ നമ്മൾ പണ്ട് കളിയാക്കി പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ സാജൻ്റെ ട്രൗസറല്ല രാജന് കൊടുക്കേണ്ടത്. വേറെ ഏതെങ്കിലും നിയാസിൻ്റെ പകരം അഥവാ CIയുടെ ട്രൗസർ ഊരിയിട്ട് അനിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒരാളുടെ ട്രൗസർ അയച്ച് അല്ലെങ്കിൽ ഷർട്ട് അയച്ച് താൻ ഇതിട്ടോ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ടും അയാളെ നിന്ദിക്കലും പൗരാവകാശ ദംശനം തന്നെയാണ്. യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും അവഹേളനം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്കിത് തോന്നുന്നത് എന്താണ്, അത് നമ്മളുടെ അല്ലല്ലോ ഈ അനുഭവം. ഇപ്പം ഞാനും ചെറുതെങ്കിലും ഒരു യൂട്യൂബറാണ്. അപ്പോൾ എന്നോട് ശത്രുതയുള്ളവർ ധാരാളം ഉണ്ടാവാം, എന്നെ ഇഷ്ടപ്പെടുന്നവരും കുറച്ച് ആളുകളുണ്ടാവാം. പക്ഷെ കൂടുതൽ എപ്പോഴും യഥാർത്ഥത്തിൽ എന്താ ഉണ്ടാവുക, ചിലർക്ക് ശത്രുക്കളാവും കൂടുതലുണ്ടാവുക, ചിലവർ തുറന്ന് കാര്യങ്ങൾ പറയുന്നത് കൊണ്ട്. അപ്പോൾ ഷാജൻ സ്കറിയ പറയുന്നത് മുഴുവൻ കാര്യങ്ങളാണെന്നും സത്യമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് യൂട്യൂബർമാർക്ക് കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ പോലീസിൻ്റെ വേട്ടയാടൽ മാത്രമല്ല, ഇതുകൊണ്ട് എന്തുണ്ടാക്കി? ഇതുകൊണ്ട് പിണറായി നേടിയെടുത്തത് എന്താണ്? സ്കോറാണോ നേടിയത്? സൽപ്പേരാണോ നേടിയത്? അല്ല, മറിച്ച് അടിയന്തരാവസ്ഥയെ പോലും ലജ്ജിപ്പിക്കുമാറ് തൻ്റെ പോലീസിനെ ഉപയോഗിച്ച് രാക്കു രാമാനൻ രാത്രിയിൽ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ഭീകരനെ കൊണ്ടുപോകുന്നത് പോലെ. പക്ഷേ എന്താ സംഭവിച്ചത്? ഇതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ വിശാൽ മീഡിയ എന്ന് പറയുന്ന ഒരു വ്ളോഗറുണ്ട്. അദ്ദേഹം ഏതോ ഒരു പെണ്ണിൻ്റെ പരാതിയെ തുടർന്ന് അദ്ദേഹം അവിടെ ജയിലിൽ കിടക്കുകയാണ്. ദിവസം 10-25 എണ്ണമായി എന്നാണ് തോന്നുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെയും എന്ത് കിട്ടിയിട്ടില്ല, ജാമ്യം കിട്ടുകയോ കാര്യങ്ങൾ. പക്ഷേ അതിന് എനിക്ക് ജാമ്യം തന്നെ വേണ്ട എന്ന് വിശാൽ പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് ഞാൻ അവിടെ കിടക്കാൻ തീരുമാനിച്ചിരുന്നു. എന്താ ഉദ്ദേശിക്കുന്നു എന്ന് അറിഞ്ഞുകൂടാ. ഒരിക്കലും ഒരാൾ അവിടുത്തെ മൂട്ട കടിയും കൊതുക് കടിയും ചൂടും സഹിച്ചുകൊണ്ട് ഞാൻ ജയിലിൽ തന്നെ കഴിഞ്ഞു കൊള്ളാം എന്നൊന്നും പറയുന്ന അത്രമാത്രം വിശാലത പഴയ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ളത് പ്രകടിപ്പിച്ചു. എന്താ അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും വിശാൽ മീഡിയക്കാരൻ ഫക്രുദ്ദീൻ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ അഥവാ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. അതാണ് സ്വാഭാവികമായിട്ടും ഇത് രണ്ടിലുമുള്ള വ്യത്യാസം എന്താണ് എന്ന് ബാക്കി കാര്യം ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ഇനി ഈ ആലോചിച്ച് നോക്കൂ നിങ്ങളും. ഇനി പ്രധാനമായിട്ടും ഇദ്ദേഹത്തെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ആക്ട് ഉണ്ട്. അതിൽ തന്നെ IT ആക്ടിലെ 67, KP ആക്ടിലുള്ള 120O അടക്കമുള്ള വിവിധ ചാർജുകളാണ് ചുമത്തിയിട്ടുള്ളത്. എന്തായാലും ഒരു സ്ത്രീ, ഒരു യുവതി നൽകിയ, മാഹി സ്വദേശിയായ യുവതി നൽകിയ പരാതിയാണ്. ആ പരാതിയിൽ പറയുന്നത് 2024 ആണ് ഇത്തരം തനിക്കെതിരെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു വീഡിയോ പുറത്തുവിട്ടു. താൻ ഹണി ട്രാപ്പുകാരിയാണ്, പലരിൽ നിന്നായി പലതരത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അത്തരം ആളെ സൂക്ഷിക്കണം എന്ന്, അതായത് ഈ വീഡിയോ ചാനലിലൂടെ പറയുന്നത് വഴി താൻ വളരെ വലിയ രീതിയിൽ ജോലി ചെയ്ത ആളാണ്. UAE ഒരു പ്രമുഖ ബാങ്കിൽ താൻ ജോലി ചെയ്തിട്ടുണ്ട്. ദുബായിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. അത്തരത്തിൽ ഉയർന്ന നിലയിൽ ജീവിച്ച ഒരാൾ എന്ന നിലയിൽ തനിക്ക് സമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഈ വാർത്തയിലൂടെ തനിക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലേക്കുള്ള മാനഹാനി അടക്കമുണ്ടാക്കി തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു, മോശം സ്ത്രീ എന്ന രീതിയിൽ ഈ വീഡിയോ വഴി
അതിൽ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ ഏതോ 2024 മറ്റോ പറഞ്ഞ അങ്ങനെയാണ്. അതോ സാധാരണ ഇതിൽ പറയൽ അങ്ങനെ ഏതോ മുമ്പുള്ള അതൊന്നും ആർക്കും ഓർക്കാൻ കഴിയില്ല. മാത്രമല്ല ഒരു പെറ്റി കേസോ അല്ലെങ്കിൽ വെറുതെ കേസോ, ഇവിടെ വമ്പൻ എന്താ പറയുക, വമ്പൻ അന്യായങ്ങളും അധർമ്മങ്ങളും അതിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനലുകളുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, പൗരാവകാശ ലംഘനങ്ങളും ഒക്കെ തുടർന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന, സമൂഹത്തിൻ്റെ സമാധാനം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒട്ടനേകം പ്രവർത്തികളില്ലേ, വിദ്വേഷമുണ്ടാക്കുന്ന, പരസ്പര വെറുപ്പുണ്ടാക്കുന്ന. സത്യത്തിൽ ഷാജൻ സക്കറിയ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറയുന്ന, ഇപ്പം ഞാൻ പറയുന്ന ജാമിദ ടീച്ചർ നോക്ക്, 200 കോടിയിലേറെ വരുന്ന മുസ്ലിമീങ്ങളുടെ ഏറ്റവും നെഞ്ചിലേറ്റിയ പ്രവാചകനെ ദൈനംദിനം അങ്ങേയറ്റം അവഹേളനം, ലിയാഖത്ത്, അതുപോലെ തന്നെ എന്താ പറയുക ആരിഫ് എന്ന് തുടങ്ങിയിട്ടുള്ള ഒട്ടനേകം സംഘികളും ക്രിസംഘികളും മുസംഗികളും ചേർന്ന് ഒരു സമൂഹത്തെ പ്രകോപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്കെതിരെ ഒന്നും ഒരു കേസില്ല. പാവപ്പെട്ട ഒരു ആരിസ് മദനിയുടെ ചാനൽ പോലും പൂട്ടിയിരിക്കുകയാണ്. എന്താ കാരണം? ഏതോ ഒരു കാസ എന്ന് പറയുന്ന ക്രിസംഗി വിഭാഗം കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആ പൂട്ടിയിട്ടിരിക്കുന്നത്. ആ സാധുവിൻ്റെ ചാനലും ഇപ്പം കാണാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ഈ അപ്രിയ സത്യങ്ങൾ പറയുന്ന മനോജ് നായരുടെ ചാനലും ഇല്ല. അതിൻ്റെ കാരണവും എന്താണെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. എന്തോ ഒരു അടിയന്തരാവസ്ഥയെ പോലും ലജ്ജിപ്പിക്കുമാറ് ഈ ഭരണകൂടം പലതും കാട്ടിക്കൊണ്ട് ജനശ്രദ്ധകൾ തിരിച്ചുവിട്ട്, ആലോചിച്ച് നോക്കൂ, ജനക്ഷേമകരമായ പ്രവർത്തികളൊന്നും തന്നെ ചെയ്തു കൊടുക്കാതെ മറിച്ച് എന്താ പറയുക, പ്രതിഷേധങ്ങളെ മറികടക്കാൻ അല്ലെങ്കിൽ അതിന് വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ആകും ഇത്തരത്തിലുള്ള പ്രവൃത്തികളെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ എന്തു പറഞ്ഞാലും ചില പ്രവൃത്തികൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ അതാണ്. ഭരണാധികാരികൾ ഇത്രയേറെ മോശമായാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി. സത്യത്തിൽ എന്താ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? തങ്ങൾക്കൊരു നേട്ടം ഉദ്ദേശിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പിണറായി ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവുക. അതോ ഇനി പിണറായിയുടെ നിർദ്ദേശം കിട്ടിയിട്ട് അല്ലാതെ ഇയാൾ സ്വന്തം ചെയ്തതാണോ, ആ യുവതിയുടെ പരാതിയെ തുടർന്ന് ചെയ്തതാണോ, ഒന്നും അറിഞ്ഞുകൂടാ. മേലുദ്യോഗസ്ഥന്മാർ വിളിച്ച് പറഞ്ഞതാണോ, അതോടൊപ്പം ഷാജനെ ഇങ്ങനെ ഉരുട്ടണമെന്നും പിഴിയണമെന്നും ഒക്കെ ഉദ്ദേശിച്ചാണോ, ഒന്നും അറിഞ്ഞുകൂടാ യഥാർത്ഥത്തിൽ. അതൊക്കെ ഇനി വരും വഴി ദിവസങ്ങളിലൊക്കെ അറിയാൻ കഴിയൂ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ മറുനാടൻ ചെയ്ത വീഡിയോ ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കാരണമായിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പ്രേക്ഷകർക്കറിയാം, ഒന്നിലധികം തവണ ദുബായിലെ ബുർജ് ഖലീഫയിൽ ഇപ്പോൾ താമസിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു ഷിഹാബ് ഷായെ കുറിച്ച് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ തട്ടിപ്പിന്റെ പുതിയ വിശദാംശങ്ങളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് ഇത്. മറുനാടൻ വ്യാജമാണ് പറഞ്ഞത്, മറുനാടൻ കള്ളമാണ് പറഞ്ഞത് എന്നൊക്കെ അന്ന് ഷിഹാബ് ഷായും ഷിഹാബ് ഷായെ പോലുള്ള തട്ടിപ്പുകാരെ സംരക്ഷിക്കാൻ നക്കാപ്പിച്ച വാങ്ങിക്കൊണ്ട് കളത്തിലിറങ്ങിയിരിക്കുന്ന ഷെരീഫ് എന്ന് പറയുന്ന വ്ളോഗറുമൊക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഷിഹാബ് ഷാ നിരവധി പേരെ തട്ടിച്ച് കീശ വീർപ്പിച്ചിട്ടാണ് ഇപ്പോൾ ബുർജ് ഖലീഫയിൽ സുഖമായി താമസിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ പലതും പുറത്തു വന്നു. ഷിഹാബ് ഷായ്ക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും വാറന്റുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി ലുക്കൌട്ട് നോട്ടീസ് വരെ അയച്ചതായി ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഷിഹാബ് ഷായ്ക്കെതിരെയുള്ള ലുക്കൌട്ട് നോട്ടീസ് കണ്ടിട്ടില്ലാത്തവർ ഒരിക്കൽ കൂടി കാണുക. ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് കോടികളുടെ തട്ടിപ്പാണ് ഷിഹാബ് ഷാ നടത്തിയിരിക്കുന്നത്. ആ ഷിഹാബ് ഷാ ഇപ്പോൾ ദുബായിലും തട്ടിപ്പ് നടത്തുന്നു. ബുർജ് ഖലീഫയിൽ അദ്ദേഹം തട്ടിപ്പിന്റെ ആസ്ഥാനം പണിതിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന
നിങ്ങൾ കണ്ടില്ലേ? ഇനി മായിക്കാരിയായ, ഞാൻ ഇപ്പം തന്നെ വെക്കണതിൽ ഇതാണ്, ഇനി മായിക്കാരിയായ ആ സ്ത്രീയെക്കുറിച്ച് പറയുന്ന ആ വീഡിയോയും ഒന്ന് കണ്ടു നോക്കൂ.
ബന്ധപ്പെടുന്നത്. അദ്ദേഹം അതിന്റെ വിശദാംശങ്ങൾ തൽക്കാലം പുറത്തു പറയാൻ അനുവദിക്കാത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് 3.5 കോടി രൂപ ഷിഹാബ് ഷായുടെ ഈ കെൻസ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിൽ 90% പണവും പോയത് ജയൻ എന്നു പേരുള്ള മാഹിക്കാരിയായ ഷിഹാബ് ഷായുടെ തട്ടിപ്പിന് കുടപിടിക്കുന്ന ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്കാണ്. അതിന് ഓപ്പറേഷൻസ് ഹെഡും സിഇഒയുമാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഈ സ്ത്രീയാണ് അയാളെ ബന്ധപ്പെട്ടതും ഈ സ്ത്രീയുടെ ഹണി ട്രാപ്പിൽപ്പെട്ടാണ് അയാൾ പണം മുടക്കിയതും. ഭർത്താവും കുട്ടികളുമൊക്കെയായി അവിടെ താമസിക്കുന്ന വിജയ് നിരവധി പേരെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം അടിച്ചു മാറ്റിയിരിക്കുന്നു. ഷിഹാബ് ഷായോട് പണം ചോദിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവർ വലിയ തോതിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതിന്റെ വിശദാംശങ്ങളും അതുമായി ബന്ധപ്പെട്ട കേസുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിജയനെ ഷിഹാബ് ഷായെ പ്രതിയാക്കിക്കൊണ്ട് ദുബായിലും
അപ്പോൾ യഥാർത്ഥത്തിൽ ഇനി മറുനാടൻ പറയുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യാൻ തക്ക കാരണം എന്ത് എന്ന് മറുനാടൻ പറയുന്നുണ്ട്. ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നതല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു സംപ്രേഷകൻ പറയുന്നുണ്ട്. അതൊന്നും കൂടെ കേട്ടു നോക്കൂ.
മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നതിന് പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ മറുനാടിന് ലഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലെ CI Niyas കഴിഞ്ഞ ദിവസമാണ് പുതുതായി വന്ന് ചാർജ് എടുക്കുന്നത്. ഈ ചാർജ് എടുത്തതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ
നേരത്തെ ഇയാളുടെ ഒരു ഫോൺ കോൾ
അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സംഗതി എന്തു തന്നെയായാലും ഭരണകൂട ഭീകരത അത് ശക്തമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വതന്ത്രമായിട്ട് ഒന്നും പറയാൻ കഴിയാത്ത വണ്ണം നോക്കണം. ഒരു വാർത്താ ചാനൽ ഇനി യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അതിന് എന്തെല്ലാം വഴികളുണ്ട്. ഇത്തരത്തിലൊരു പൗരനെ മാനഭംഗപ്പെടുത്തി അപമാനിച്ച് ഇത്രയേറെ അടിയന്തരാവസ്ഥ കാലത്തെ പോലും ലജ്ജിപ്പിക്കുമാർ ആ വീട്ടുകാരെയും ആ കുട്ടികളെയും അമ്മയെയും അച്ഛനെയും, അച്ഛനും അമ്മയ്ക്കും ഒക്കെ അദ്ദേഹം മരുന്നെടുത്ത് കൊടുക്കുന്ന സമയമാണെന്നൊക്കെ അതൊക്കെ കുറൊക്കെ ഉണ്ടാക്കി പറയാലോ. സ്വാഭാവികമായിട്ടും ഒരു ഇരവാദം എന്ന് പറയുന്ന സംഗതി ലോകത്തുണ്ടല്ലോ. അപ്പോൾ ആ ഇര ഒന്നുകൂടെ ശക്തിപ്പെട്ട രീതിയിലാണ് ഇര ഇങ്ങോട്ട് പ്രതികരിക്കൽ. സാധാരണ രീതിയിൽ സത്യം മാത്രമാവണമെന്നില്ല, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. അഥവാ ശത്രുവിനെതിരെ പ്രതികരിക്കുമ്പോൾ ആ ഇര കുറച്ചും കൂടെ ശക്തമായി ആവേശത്തിൽ പ്രതികരിക്കും. ആ ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഷാജൻ ഇപ്പോൾ കാണിച്ചത് എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ തോന്നുന്നത്. അതെന്തുമാവട്ടെ, അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പിണറായിയുടെ ഈ തലയിൽ ചാണകം മാത്രം നിറച്ച പോലീസ് കാരനാവാൻ തന്നെയാണ് സാധ്യത. അല്ലാതെ ബുദ്ധി, കഴിവ്, ഇന്റലിജന്റ് ഇതൊന്നും ഈ പോലീസിന് ഇന്നില്ല എന്നത് ഈ ഷാജൻ സക്കറിയയുടെ അറസ്റ്റ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.